Lok Sabha തെരഞ്ഞെടുപ്പിനെ നേരിടാൻ MODIKAGUARANTEE എന്ന മുദ്രാവാക്യവുമായി BJP പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃശൂരിൽ നടന്ന മോദിയുടെ പ്രസംഗത്തിൽ പോലും 10 തവണയാണ് MODIKAGUARANTEE എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്? modi അധികാരത്തിലേറുന്നതിന് മുമ്പ് പറഞ്ഞ ഉറപ്പുകളെല്ലാം പാലിച്ചിട്ടുണ്ടോ? നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ഇന്ത്യയിലെ എല്ലാ വീട്ടിലും ഞാൻ ഗ്യാസ് കണക്ഷൻ എത്തിക്കുമെന്നായിരുന്നു മോദിയുടെ വാഗ്ദാനം. സൗജന്യമായും സബ്സിഡിയുമായും ഒക്കെ തന്നെ എല്ലാ വീട്ടിലും ഗ്യാസ് കണക്ഷൻ എത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് പിന്നിൽ വലിയൊരു ചതി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ആരും മനസ്സിലാക്കിയിരുന്നില്ല. നമുക്ക് കണക്കുകൾ വെച്ച് തന്നെ പരിശോധിക്കാം. modi അധികാരത്തിൽ വരുമ്പോൾ സബ്സിഡിയോട് കൂടിയുള്ള 14.2 കിലോ വരുന്ന സിലിണ്ടറിന്, അതായത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് 410 രൂപയായിരുന്നു വില. modi സർക്കാർ അധികാരത്തിലേറിയ ശേഷം സബ്സിഡി ഇല്ലാതാക്കിയും വിലകൾ ഉയർത്തിയും അത് പടിപടിയായി ഉയർത്തി കഴിഞ്ഞ വർഷം മാർച്ച് എത്തിയപ്പോൾ സിലിണ്ടറിന് 1110 രൂപ വരെയായി. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ 200 രൂപ കുറച്ച് 1000-ൽ എത്തിച്ചിരിക്കുകയാണ് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില. അതായത് modi ഭരണത്തിൽ പാചകവാതക വില 2.7 മടങ്ങാണ് വർദ്ധിച്ചത്, ഇരട്ടിയിലധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഈ കണക്കുകൾ തന്നെ പറയുന്നത്. congress സർക്കാരാണ് 2013 ജൂണിൽ പഹൽ എന്ന പേരിൽ പാചകവാതക വിലയുടെ സബ്സിഡി ഗുണഭോക്താക്കൾക്ക് നേരിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. 298 ജില്ലകളിലാണ് ഇതിന് തുടക്കം കുറിക്കുകയും ചെയ്തത്. പാചകവാതക വില കമ്പോളം നിശ്ചയിക്കും. അത് സർക്കാർ നിശ്ചയിച്ച വിലയും തമ്മിലുള്ള വ്യത്യാസം നേരിട്ട് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും എന്നതായിരുന്നു congress ഇന്റെ പദ്ധതി. എന്നാൽ 2014 modi അധികാരത്തിൽ വന്നപ്പോൾ ഇത് രാജ്യത്തെമ്പാടുമായി വ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാചകവാതക വിലയുടെ വർധനവിനനുസരിച്ച് സബ്സിഡി വർദ്ധിപ്പിക്കുന്നതിന് പകരം ഒരു നിശ്ചിത തുക അക്കൗണ്ടിലേക്ക് നൽകുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിനിടയിൽ modi മറ്റൊരു നമ്പർ കൂടി പുറത്തെടുത്തായിരുന്നു. അതായത് ഞങ്ങൾക്ക് കാശുള്ള ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു സബ്സിഡി വേണ്ട എന്ന് വരണം എന്ന രീതിയിലൊരു ക്യാമ്പയിൻ ആരംഭിച്ചു. ആ പണം ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ദരിദ്രർക്ക് സൗജന്യ കണക്ഷൻ നൽകാൻ ഉപയോഗിക്കുമെന്നാണ് അന്ന് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ PM Ujjwala scheme എന്ന് പേരിട്ട് 9 കോടി ആളുകൾക്ക് കണക്ഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്നപ്പോൾ ഈ സബ്സിഡി പരിപാടി തന്നെ അങ്ങ് നിർത്തലാക്കി. പ്രഖ്യാപനം ഒന്നും തന്നെ നടത്തിയതുമില്ല. മാത്രമല്ല ഈ പണം കൈമാറുന്നതും അങ്ങ് അവസാനിപ്പിച്ചു. അത്രയേ modi സർക്കാർ ചെയ്തിരുന്നുള്ളൂ. ഇതിനകം കമ്പോള വിലയ്ക്ക് വാങ്ങുന്നത് ജനങ്ങൾക്ക് ശീലമായി. കുറച്ച് താമസിച്ചാലും സബ്സിഡിയായി കിട്ടുമെന്ന പ്രതീക്ഷ മൂലം വലിയ പ്രതിഷേധവും ഒന്നും ഉണ്ടാക്കിയില്ല. നിർമ്മലാ സീതാരാമൻ ആകട്ടെ ബജറ്റ് പ്രഖ്യാപനത്തിൽ സബ്സിഡി PM Ujjwala scheme അംഗങ്ങൾക്കായി പരിമിതപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് സിലിണ്ടർ വാങ്ങുന്നതിന്റെ എണ്ണം അനുസരിച്ച് സബ്സിഡി അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും എന്ന തീരുമാനത്തിലെത്തി.
ഗ്യാസിന്റെ വില എത്ര വർദ്ധിച്ചാലും സബ്സിഡിയിൽ മാറ്റമുണ്ടാകില്ല, പകരം 200 രൂപ തന്നെ അക്കൗണ്ടിലേക്ക് തരൂ എന്നുകൂടി പറയുമ്പോൾ ഇതോടെ ആളുകൾ ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്നത് നിർത്തിവെച്ച അവസ്ഥയുണ്ടായി. അതായത് പൊതു മാർക്കറ്റിൽ എത്രയാണോ ഒരു സിലിണ്ടറിന് വർദ്ധിക്കുന്ന വില അതനുസരിച്ച് സബ്സിഡി നൽകണം എന്നായിരുന്നു congress സർക്കാരിന്റെ നിലപാട്. പക്ഷേ BJP സർക്കാരിന്റെ കാലത്തേക്ക് എത്തിയപ്പോൾ ഈ സബ്സിഡി കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയിട്ട് പകരം നിങ്ങൾ എത്ര സിലിണ്ടർ വാങ്ങിയാലും അതിനെല്ലാം 200 രൂപ മാത്രമേ ഞങ്ങൾ തരുള്ളൂ എന്ന നിലപാടിലെത്തി. ഇനി വീട്ടിലെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇനി വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വില അറിഞ്ഞാൽ നമ്മൾ ഞെട്ടേണ്ടി വരും. കാരണം ഈ വർഷം 2 തവണയാണ് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വില വർദ്ധിപ്പിച്ചത്. 350 രൂപ വർദ്ധിപ്പിച്ചതോടെ ഒരു വാണിജ്യ സിലിണ്ടറിന് ഡൽഹിയിൽ 1769 രൂപയ്ക്ക് പകരം 2119 രൂപ 50 പൈസ വരെ കൊടുക്കേണ്ടി വന്നു. ഹോട്ടൽ അടക്കമുള്ള എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും ചെലവ് വളരെയധികം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, കൂടുതൽ വിലക്കയറ്റത്തിന് ആക്കം കൂട്ടി എന്നുകൂടി പറയേണ്ടി വരും. പാചകവാത സബ്സിഡിയുടെ പേരിൽ modi സർക്കാർ നടപ്പിലാക്കിയ പഹൽ, ഉജ്ജ്വൽ എന്നീ പദ്ധതികളുടെ ഇന്നത്തെ അവസ്ഥ നോക്കിയാൽ മതി modi ഗ്യാരണ്ടിയുടെ കള്ളത്തരം മനസ്സിലാക്കാൻ. സബ്സിഡി തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകാൻ 2015 തുടങ്ങിയതാണ് പഹൽ എന്ന പദ്ധതി. എന്നാൽ കോവിഡിന്റെ മറവിൽ അത് വെട്ടിച്ചുരുക്കിയിരുന്നു. 28.9 കോടി പേരാണ് LPG സബ്സിഡിക്ക് അർഹർ. എന്നാൽ ആ സബ്സിഡി തുക പോലും 2020 ഏപ്രിൽ മുതൽ ബഹുഭൂരിപക്ഷം ഉപഭോക്താക്കൾക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പഹൽ പദ്ധതിയിൽ 2018-19 ഏറ്റവും കൂടുതൽ തുക നീക്കിവെച്ചത് 31,539 കോടി രൂപ. 2019-2020 22,726 കോടിയും 2020-21 വർഷത്തിൽ 3,658 കോടിയും തുക മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. പഹലിനായി 2022-23 നീക്കിവെച്ചത് വെറും 855 കോടി രൂപ മാത്രമാണ് എന്നാണ് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ വി ശിവദാസന് രാജ്യസഭയിൽ പെട്രോളിയം മന്ത്രി രാമേശ്വർ തേലി മറുപടി നൽകിയിരിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്ന ഉജ്ജ്വല യോജനയിൽ 9.5 കോടി പേരാണുള്ളത്. പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ തുക ചെലവിട്ടത് തെരഞ്ഞെടുപ്പ് വർഷമായ 2018-19 അത് 5,670 കോടി രൂപ. 2019-20 1,446 കോടിയായി അത് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. കോവിഡ് മഹാമാരി നടമാടിയ 2020-21 ഉജ്ജ്വല യോജനയിൽ ചെലവിട്ടത് 76 കോടി രൂപ മാത്രമാണ്. 2021-22 സബ്സിഡി വിഹിതം 1,569 കോടി രൂപയായി ഉയർത്തി. 2022-23 നീക്കിവെച്ച തുക 6,110 കോടി രൂപയാണ്. പദ്ധതി പ്രകാരം LPG subsidy കുടുംബത്തിലെ മുതിർന്ന സ്ത്രീ അംഗത്തിന്റെ ജൻധൻ അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നായിരുന്നു വാഗ്ദാനമെങ്കിലും ആ തുകയും പലർക്കും കിട്ടാത്ത അവസ്ഥയുണ്ട്. അതായത് ഗ്യാസ് കണക്ഷൻ കൊണ്ട് modi യാണ് യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഇന്ത്യയിലെ ഓരോ വീട്ടിലും ഗ്യാസ് കണക്ഷൻ എത്തിക്കുകയും അവർക്ക് 2 മാസം കൂടുമ്പോൾ ഏകദേശം 1000 രൂപയോളം ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കേണ്ട സാഹചര്യം വരെ modi ഉണ്ടാക്കി. അതിനൊപ്പം തന്നെ modi സൗജന്യമായി നൽകാം എന്ന് പറഞ്ഞ സിലിണ്ടർ കുറ്റികളും പിന്നീട് കൊടുക്കാതെയായിട്ടുണ്ട്.
മാത്രവുമല്ല, ഇതിന്റെ പേരിൽ ഇനി രണ്ടാമതൊരു കുറ്റിയെടുക്കാൻ ഇല്ലെങ്കിൽ രണ്ടാമതൊരു സിലിണ്ടർ കുറ്റിയെടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ജനതയെ അവരെത്തിച്ചിട്ടുണ്ട്. എന്തായാലും modi സർക്കാർ ഇപ്പോൾ നാരീശക്തിയെ പറ്റി വലിയ വാഗ്ദാനം പറയുന്നവർ നേരത്തെ ഈ ഒരു സിലിണ്ടർ കൊടുക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നത് ഇന്ത്യയിലെ എല്ലാ വീട്ടമ്മമാരുടെയും അല്ലെങ്കിൽ സ്ത്രീജനങ്ങളുടെയും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഗ്യാസ് കണക്ഷൻ നൽകുന്നതെന്നാണ്. എന്നാൽ അതേ വീട്ടമ്മമാർ തന്നെ ആ സിലിണ്ടർ കുറ്റി മാറ്റിവെച്ച് പകരം വിറകടുപ്പ് ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളതാണ് മോദിയുടെ ഏറ്റവും വലിയ ഗ്യാരണ്ടി. എന്തായാലും മറ്റൊരു ഗ്യാരണ്ടിയുമായിട്ട് നമുക്ക് നാളെ കാണാം.